Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത് വറുത്ത ചൂരമീനാണ്. അതിലേക്ക് ഞാനിവിടെ നെയ്മീൻ ചൂരയാണ് എടുത്തിട്ടുള്ളത്. അല്പം കനം കുറച്ചാണ് ഞാൻ അറുത്തെടുത്തിട്ടുള്ളത്. ഇത്തിരി കട്ടിയിലായി പോയാലേ നമുക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ച് കിട്ടാൻ അല്പം താമസമായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ആ മസാലയൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ പ്രധാനമായിട്ട് എടുക്കുന്നത് കുരുമുളകാണ്, പച്ച കുരുമുളകാണ്. ഞാൻ എൻ്റെ കുറ്റിക്കുരുമുളക് ചെടിയിൽ നിന്ന് പറിച്ചെടുത്തതാണിത്. നല്ല നീളത്തിലുള്ള 4 തിരി എടുത്തിട്ടുണ്ട്. നിറച്ച് കുരുമുളകും ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതനുസരിച്ച് ചേർത്തുകൊള്ളുക. പിന്നെ നമുക്ക് ഈ മീനിലേക്ക് വേണ്ട പ്രത്യേക ചേരുവ എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നിറച്ച് അരച്ചുകൊള്ളുക. അപ്പോഴായിരിക്കും നമുക്കൊന്ന് മസാല കൂടുതൽ കിട്ടുക. ഞാനിവിടെ 20 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത് ഒരു 7-8 അല്ലി എടുത്തിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈപ്പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടുതൽ അരയ്ക്കുക. അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി 4 ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ്. ഞാനിപ്പോൾ സാധാരണ മുളകും കാശ്മീരി മുളകും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് എടുത്തുകൊള്ളുക. എത്ര കഷ്ണം മീനാണോ നമുക്കുള്ളത് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊള്ളുക. നമുക്ക് ഈ ചേരുവകളെല്ലാം ഒന്ന് അരച്ചെടുക്കണം. ഞാനിത് മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. ഈ ചെറിയ ഉള്ളി ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അത് ഞാനൊന്ന് അരിഞ്ഞാണ് ചേർക്കുന്നത്. മുഴുവനോടിട്ട് അരച്ച് കഴിയുമ്പോഴേ കഷ്ണം കഷ്ണമായിട്ട് കിടക്കും, നല്ലോണം അരഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കുകയാണ്. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലവണ്ണം ഒന്ന് അരഞ്ഞ് കിട്ടും അത്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുക. കുരുമുളകിൻ്റെ ആ തിരിയെല്ലാം മാറ്റിയിട്ട് കുരുമുളക് മാത്രമായിട്ടെടുത്ത് ചേർക്കുക. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ചേർത്താൽ മതിയാവും. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില അല്പം കൂടുതൽ തന്നെ ചേർത്ത് കൊള്ളുക. ഇത് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ഒരു 50% ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അരയണ്ട, ഈ ഒരു പരുവത്തിലൊന്ന് ആദ്യം അരച്ചെടുക്കുക. ഇത്രയും ചേരുവകൾ ചേർത്തിട്ട് പിന്നീട് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ മുളക് പൊടി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ അല്പം കളറ് കിട്ടുന്നതിലേക്ക് വേണ്ടിയാണ്. പച്ചക്കുരുമുളക് മാത്രമാകുമ്പോഴത്തേക്ക് അതുകൊണ്ടാണ് ഒരു അല്പം മുളക് പൊടി ചേർക്കുന്നത്. ഇനി നമുക്കിത് അരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ കളറിലായിരിക്കും കിട്ടുക. നല്ല വിളഞ്ഞ കുരുമുളകായതുകൊണ്ടേ ഈ ഒരു കളറിലായിരിക്കും നമുക്ക് കിട്ടുക. അത് മുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ഇത്രയും കളർ തന്നെ നമുക്ക് കിട്ടുന്നത്. ഇനി ഞാനത് മസാല ഞാൻ മീനിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് രണ്ട് സൈഡും നല്ലവണ്ണം ഒന്ന് പുരട്ടി വയ്ക്കുന്നുണ്ട്. എല്ലാ കഷ്ണങ്ങളും രണ്ട് വശത്ത് നല്ലവണ്ണം മസാല പുരട്ടുക. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, പാകത്തിനുണ്ട്. നിങ്ങളും ഉപ്പ് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിക്കൊള്ളുക. അപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം ഇവിടെ നല്ലവണ്ണം ഒന്ന് മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം മാത്രം നമുക്കിത് വറുത്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഞാനിനി അതൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരു പാൻ വെച്ച് ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ കറുത്ത കുരുമുളക് അരച്ച് ചേർത്ത് വറക്കുന്നതിനേക്കാളും ഈ ഒരു പച്ച കുരുമുളക് അരച്ച് വറുക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. ഇത് നമുക്ക് ഏത് മീനിലും ഇങ്ങനെ അരച്ച് പുരട്ടി വറക്കാവുന്നതാണ്. ചാളമീനും മത്തിയൊക്കെ ആണെങ്കിൽ കുറേ കൂടെ ടേസ്റ്റായിരിക്കും. മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു 4-5 മിനിറ്റോളം ഒന്ന് ഒരു സൈഡ് 3-4 മിനിറ്റോളം ഒന്ന് വെന്താൽ മതിയാവും. ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിനി ഇതിനെ ഒന്ന് മറിച്ചിടുന്നുണ്ട്, തിരിച്ചിടുന്നുണ്ട്. മറു സൈഡും നമുക്ക് നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ മറു സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തീ എപ്പോഴും ഒത്തിരി കൂട്ടി വയ്ക്കാതെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊള്ളുക. അപ്പോഴുമായിരിക്കും നമുക്ക് നല്ല പാകത്തിനൊന്ന് വെന്ത് കിട്ടുക, കരിഞ്ഞു പോകാതെ പാകത്തിന് വെന്ത് കിട്ടും. തിരിച്ചിട്ടതിന് ശേഷം ഒരു 3-4 മിനിറ്റോളം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റോളം ഈ വശവും ഒന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടണം. ഈ വശം നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇതൊന്ന് ഒരു മിനിറ്റോളം വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്നുകൂടെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, ഒരല്പം കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുക മറ്റേ സൈഡ്.
ഒരു മിനിറ്റോളം മതിയാവും. ഞാനിപ്പോൾ എല്ലാം തിരിച്ച് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റോളം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, നല്ല പാകത്തിന് മുരിഞ്ഞ് ഒത്തിരി അങ്ങ് കരിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുമുണ്ട്. ഞാൻ എല്ലാ മീൻ കഷ്ണങ്ങളും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇപ്പം നല്ലവണ്ണം എല്ലാ മീൻ കഷ്ണങ്ങളും നല്ലവണ്ണം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരു 3 കഷ്ണം കൂടെ ഉണ്ട് മീൻ കഷ്ണം, അതുകൂടെ ഞാനൊന്ന് ചേർത്ത് വറുത്തെടുക്കുകയാണ്. നേരത്തെ നമ്മൾ വറുത്തെടുത്ത പോലെ ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഈ വശവും വെന്ത് കഴിയുമ്പോൾ വീണ്ടും 1 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഞാൻ ആ മീൻ കഷ്ണങ്ങൾ മുഴുവൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീൻ നമ്മൾ കഷ്ണങ്ങളെല്ലാം എടുത്തതിന് ശേഷം ബാക്കിയുള്ള മസാലയാണിത്. ആ മസാല ഞാൻ വീണ്ടും നമ്മൾ വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. നമുക്കത് കരിഞ്ഞു പോകരുത്, എന്നാൽ അതിൻ്റെ ആ പച്ചമണമെല്ലാം നല്ലവണ്ണം ഒന്ന് മാറി കിട്ടുകയും വേണം. തീ കുറച്ച് തന്നെ ഇരുന്നോട്ടെ. 1-2 മിനിറ്റോളം മതിയാവും. ഇതാ ഇപ്പോൾ പാകത്തിനത് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണം വരും നമ്മൾ ആ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴേ. ഈ സമയം നമുക്കിത് വറുത്ത് വച്ചിരുന്ന ആ മീൻ കഷ്ണങ്ങൾ ഒന്നുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചുകൊള്ളുക. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റോളം ഒന്നാകുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മസാല മറുവശത്തും കൂടെ മസാലയെല്ലാം നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട്. മൊത്തത്തിൽ നമുക്കൊരു 2 മിനിറ്റോളം മതിയാവും. ഒരു വശം മസാല പിടിച്ച് കഴിയുമ്പോഴേക്കും മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ആ മീൻ കഷ്ണങ്ങളെല്ലാം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല നല്ലവണ്ണം അതിൻ്റെ മറുഭാഗത്ത് നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ വശം ഒരു മിനിറ്റോളം ഒന്ന് ഇട്ടാൽ മതിയാവും. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ മീനിൽ നല്ലവണ്ണം മസാല പിടിച്ച് കിട്ടും. ഞാൻ ആ മീൻ കഷ്ണങ്ങൾ മുഴുവൻ ആ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ മുഴുവൻ മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി മസാല അതിൽ വരും. നമുക്കതുകൂടെ ആ എണ്ണ മാറ്റിയിട്ട് മസാല മാത്രമായിട്ടൊന്ന് എടുക്കാം. ഈ ഒരു കഷ്ണം മീനൂടെ ഉണ്ട്, അതുകൂടെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആ എണ്ണയിൽ വരുന്ന ബാക്കി വരുന്ന മസാല, ഞാൻ ഇപ്പോഴത്തെ തീ ഓഫാക്കി കഴിഞ്ഞു. ഇനി ആ മസാല മാത്രമായിട്ടൊന്ന് എടുക്കുക. എണ്ണ വേണ്ട, എണ്ണ എനിക്ക് ഒരല്പം കൂടിപ്പോയി. നിങ്ങൾ ആ പാകത്തിന് എണ്ണ ഒഴിച്ചുകൊണ്ടാൽ മതിയാവും. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം വറക്കാൻ ആവശ്യമെന്നുള്ളത് അത് കണക്കാക്കി ഒഴിച്ചുകൊള്ളുക. ഞാനിപ്പോൾ ബാക്കി മസാലയും കൂടെ ഇങ്ങനെ മീനിലേക്ക് എടുക്കുന്നുണ്ട്. കാണുന്നത് പോലെ തന്നെ വളരെയധികം രുചികരമായ ഒരു മീൻ ഫ്രൈ ആണിത്. ഞാനിപ്പോൾ ഇത് ചൂര മീനിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിത് ചാള മീനിലോ അല്ലെങ്കിൽ മത്തിയിലോ ഒക്കെ തയ്യാറാക്കിയാൽ ഇതിനേക്കാളും ടേസ്റ്റായിരിക്കും അത്. ശരിക്കും കുരുമുളക് അരച്ച് വറക്കുമ്പോഴൊക്കെ ചാളയ്ക്കും മത്തിക്കുമൊക്കെ കുറേ കൂടെ ടേസ്റ്റാണ്. ഏത് മീനിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഈ ചോറിനൊപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മീനിൻ്റെ കഷ്ണങ്ങൾ തന്നെ വേണമെന്നില്ല, അതിൻ്റെ മസാല മാത്രം മതിയാവും നമുക്ക് കഴിക്കാനായിട്ട്. അത്രയും രുചികരമായൊരു മീൻ ഫ്രൈ ഇത് നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.